ചലച്ചിത്ര സംവിധായകനും നടനുമായ മേജർ രവിയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയും കണ്ണൂർ ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്ന സി രഘുനാഥും ബി ജെ പിയിൽ ചേർന്നു. ഇരുവരും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനോടൊപ്പം ഡൽഹിയിലെത്തി പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെ സന്ദർശിച്ചു. വരും ദിവസങ്ങളിൽ നിരവധി പ്രമുഖർ ബി ജെ പിയിൽ ചേരാൻ സന്നദ്ധരാകുമെന്ന് ഇവർ അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.